തുടർച്ചയായ അവധി ദിവസങ്ങൾ ആരംഭിച്ചതോടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ പുലർച്ചെ മുതൽ ദർശനത്തിന് തിരക്ക് കൂടിയിരിക്കുന്നു. ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചത് 2:15-നാണ്. 3:30-ന് വീണ്ടും നട തുറന്ന് ശീവേലിയും ദർശനവും ആരംഭിച്ചു. വേനലവധിയുടെ ഭാഗമായി ദർശന സമയം 1 മണിക്കൂർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രനട ഇന്നലെ 3:30-ന് തുറന്നു. മെയ് 31 വരെ ഇത് തുടരും. അവധിക്കാലത്ത് ഉദയാസ്തമയ പൂജ ഉണ്ടാകില്ല. ഇന്ന് 42 കല്യാണങ്ങളും 456 കുട്ടികൾക്കുള്ള ചോറൂണും നടന്നു.
ഞങ്ങൾ തൊഴാൻ കഴിയുന്നില്ല. ഞങ്ങളിവിടെ ക്യൂ നോക്കി ഇവിടെ ചോദിച്ചു, അവിടെ കയറ്റി വിടുന്നു.
എത്ര മണിക്കാ വന്നത്?
ഇപ്പോൾ ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി.
ആ,
ഭയങ്കര ക്യൂ ആണല്ലേ?
അതെ അതെ.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്, കുട്ടികളായതുകൊണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അതുകൊണ്ട്.
അപ്പോൾ തൊഴാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ?
ആ, കുറച്ചൊക്കെ.
തിരക്ക് കൂടിയതിന്റെ പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ പോലീസിന് കൂടുതൽ
പക്ഷെ പോലീസ് ഇന്നിവിടെ കുറെ പോലീസുകാർ കറങ്ങുന്നുണ്ട്. അത് പുതിയ പുതിയ ടീമാണ്. ഇത് ഇവിടത്തേക്കുള്ളതാണോ എന്നുള്ള വ്യക്തമായിട്ട് അറിയില്ല.
തിരക്ക് കൂടിയതിന്റെ സാഹചര്യത്തിൽ ഭക്തജനങ്ങൾക്ക് തൊഴുന്നതിന് വലിയ എന്തെങ്കിലും നീണ്ട ക്യൂ, മണിക്കൂറോളം ദർശനത്തിന്
അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. എളുപ്പമുള്ള ദർശനമാണ്.
ഇത്ര വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ
കാര്യങ്ങൾ പോകുന്നുണ്ട്.
വരി നിൽക്കാതെ ദർശനം നടത്താൻ കഴിയുന്ന നെയ്വിളക്ക് വഴിപാടിൽ നിന്ന് 15.63 ലക്ഷം രൂപ ദേവസ്വത്തിന് ലഭിച്ചു. 1560-ലേറെ പേർ 1000 രൂപയുടെ നെയ്വിളക്ക് വഴിപാട് കഴിച്ച് ദർശനം നടത്തി. തുലാഭാരം വഴിപാടായി 17.43 ലക്ഷം രൂപയും പാൽപ്പായസം വഴിപാടായി 6.57 ലക്ഷം രൂപയും ലഭിച്ചു. വഴിപാടിനത്തിൽ ഇന്നത്തെ വരുമാനം 64.59 ലക്ഷം രൂപയാണ്. ക്ഷേത്രത്തിൽ ഇന്നും നാളെയും മറ്റന്നാളും രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ VIP ദർശനമോ ജീവനക്കാർക്ക് പ്രത്യേക ദർശനമോ അനുവദിക്കില്ല. Anweshanam news, Thrissur.